സുന്ദര ഞാനൊരു കാര്യം ചോദിച്ച നീ സത്യസന്ധമായേ മറുപടി പറയാവുണ്ണി കൃഷ്ണ നിന്നോട് ഞാൻ എന്തെങ്കിലും ഉണ്ണി കൃഷ്ണ നീ അതൊക്കെ നിർത്തിയേടാ ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണെന്ന് എന്റെ അഭിപ്രായം ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി പക്ഷെ ബസ് മുതലാളി മനസ്സിലായില്ല മനസിലായില്ല ഞാനൊരു ക്ലൂ തരാം അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല ബീഫ് ഫ്രൈ കൈലാസത്തിൽ അമ്പാടി ഹോട്ടലിൽ ഉണ്ട് കൈലാസ ഹോട്ടലിൽ ഇല്ല അത് വെജിറ്റേറിയൻ അല്ലേ അപ്പൊ അതൊന്നും അല്ല കിടക്കും പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നിർത്തമാടും നീല നിറത്തിലുള്ള ഉച്ചാലോ ഉചാലോ ഞാൻ എവിടെ കിടക്കണം എന്റെ മടി കിടക്കണോ ഞാൻ താരായിട്ട് പാടിത്തരാട്ടായിട്ട് ഉറക്കാൻ പറ്റില്ല എവിടെ വണ്ടിയിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് എവിടെങ്കിലും പോയി പോ ശരി മുതലാളി സുന്ദരിയായ ഒരു പെൺകുട്ടി ബസ്സിനെ പുറം എറണെടുക്കുമ്പോ ഒരു ഞാൻ സമ്മതിക്കോ അത് ഞാൻ ഓർത്തില്ല എങ്കി ടെറസിൽ വണ്ടിയുടെ മോൾ ഭാഗം ശരി എന്താ എനിക്ക് തലവെക്കാൻ രണ്ടരയ്ക്ക് ഒരു മാംഗ്ലൂർ മേലുണ്ട് പോയി തലവയ്ക്ക് എടോ ആ വണ്ടിയുടെ അകത്ത് പായുണ്ട് തലോണിയുണ്ട് ഏതെ ശരി മുതലാളി ശരിക്കും മുതലാളി ഞാനാ ശരി ശരിക്കും മുതലാളി മുതലാളി ശരിക്കും നേരത്തെ പറഞ്ഞില്ലേ കല്യാണം കഴിക്കാൻ പോണ ബസ് മുതലാളി അതിന്റെ ക്ലൂ എനിക്ക് ഇതുവരെ കിട്ടിയില്ലല്ലോ മനുഷ്യനെ മനുഷ്യനെ ആ മെനക്കെടുത്തായിട്ട് എന്തോ ഒരു ശബ്ദം കേട്ടത് കോശിയുടെ ശബ്ദമല്ല കേട്ടത് അപ്പോഴ മോളിന്നായിരിക്കും കൊന്ത ഏശി അല്ല എന്റെ കോശി എന്താ വീട്ടിൽ ഓർമ്മ വെച്ച് ഇറങ്ങിയതാ എന്തായാലും ഇനി മുറ്റത്തെ കഴിയട്ടെ അത് താഴേക്ക് ലാൻഡ് തന്നെ പോയി അല്ലേ കോശ് വീണതുകൊണ്ട് ഒരു ഗുണമുണ്ടായി എന്താ കൃത്യസമയത്ത് ഉണരാൻ പറ്റും അലാറം വെക്കാണ്ട കിടന്നത് അല്ല കോശ് ഇവിടെ സ്ഥിരമായിട്ടുണ്ടാവില്ലേ അലാറം നമുക്ക് വെക്കുന്ന വിൽക്കായിരുന്നു സംസാരിച്ച സമയങ്ങളെ റെഡി നോക്ക് നമുക്ക് പോണ്ടേ ഞാൻ പോകുന്നു ഇന്നലെ പറഞ്ഞ ആ കാര്യം ഓ കോശിയുടെ വീഴ്ച ഞാൻ മറന്നു കാശ് ബാക്കി എല്ലാം സെറ്റപ്പ് ആക്കി നോക്കി അപ്പം ഞാൻ വരാം വാ പൊളിച്ച് നിക്കണ്ട നീ വണ്ടി സ്റ്റാർട്ടാക്കി റേഡിയേറ്ററിൽ വെള്ളം ചൂടാക്കി എനിക്ക് കുളിക്കണം ആ എന്റെ അമ്മേ കോശി ഇനിയെങ്കിലും സൂക്ഷിച്ചും കണ്ടൊക്കെ നടക്ക് ഇമിറ്റേറ്റ് ആദ്യം ബക്കറ്റ് ഇവിടെ കൊണ്ടുവന്നു സുന്ദര ഒരു ബാങ്ക് മാനേജറുടെ മുറിയിലേക്ക് വരുമ്പോ ചില മര്യാദകളൊക്കെ മര്യാദക്ക് തന്നെ ചില കാര്യങ്ങൾ പറയാനാണ് ഞങ്ങൾ വന്നത് പണ്ട് പണ്ട് അതായത് വർഷങ്ങൾക്ക് മുൻപ് ഒറ്റപ്പാലത്തുള്ള ഒരു ചെറുപ്പക്കാരൻ ബാങ്കിൽ ജോലി കിട്ടി ഒറീസയിലേക്ക് പോകുന്നു അവിടെ സുന്ദരനായ ഒരു ഫോറസ്റ്റ് മാൻ ഉണ്ടായിരുന്നു അയാൾക്ക് സുന്ദരിയായ ഒരു മകൾ ഉണ്ടായിരുന്നു പേര് വസുന്ധര ആ കുട്ടി അമ്മ മരിക്കുമ്പോ അവരും രണ്ട് വയസ്സ് ആ കുട്ടി വളർന്ന് സുന്ദരിയായ ഒരു വീട്ടമ്മയായപ്പോ മൂന്ന് വർഷത്തേക്ക് പ്രീ ഡിഗ്രിക്ക് പഠിക്കാൻ പോയി ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടി അവിടെ പ്രൊബേഷണറായിട്ട് കേരളത്തിൽ നിന്ന് വന്ന ഒരു എന്ന് ശരി അതെ ആ മാന്യപിശാശ് അവളെ വളച്ചെടുത്ത് ഗർഭിണിയാക്കി നിങ്ങൾ പറയുന്നത് എനിക്കൊന്നും മനസ്സിലായില്ല മനസ്സിലാക്കി തരാം വസുന്ധര എന്ന കുട്ടിയെ പഠിപ്പിച്ച് ഗർഭിണിയാക്കി ആ മാന്യപിശാശ് മുങ്ങുന്നു അവിടെ ഒരു കല്യാണമൊക്കെ കഴിച്ച് ബാങ്കിൽ ജോലി നോക്കി സുഖമായിട്ട് ജീവിക്കുന്നു ഇപ്പോഴും മനസ്സിലായില്ല വേണമെങ്കിൽ ഒരു ക്ലൂ തരാം തലയിൽ മുടിയില്ല ഞങ്ങളുടെ മുന്നിൽ ഇരിപ്പുണ്ട് നിങ്ങളുടെ സ്വന്തം രക്തത്തിൽ പിറന്ന പെൺകുട്ടി ഇപ്പൊ ഞങ്ങളുടെ കൂടെയുണ്ട് ഉണ്ട് ഇപ്പൊ ഞങ്ങളിത് മറ്റാരോടും പറഞ്ഞിട്ടില്ല പറയേണ്ടി വന്നേക്കും ഞങ്ങളുടെ പറും പേപ്പറും തന്നില്ലെങ്കിൽ ആകാശം നോക്കി നടക്കാൻ കഴിയില്ല ബ്ലാക്ക് മെയിൽ വൈറ്റ് മെയിൽ ഞാൻ നിനക്കൊന്നും ഒരേ അളവുമില്ല ഇരുപത്തിനാല് മണിക്കൂറിനകം ഞാൻ തന്ന കാശ് തിരിച്ചു തന്നില്ലെങ്കിൽ നിന്റെ ചക്കട വണ്ടി ഞാൻ ജപ്തി ചെയ്യും കേട്ടോ ജനിച്ചിട്ട് ഇത്രയും വർഷമായിട്ട് മകള് അംഗീകരിക്കാത്ത ഒരുത്തൻ ഇതല്ല ഇതിന്റെ അപ്പുറം ചെയ്യും അറിയില്ല നമുക്ക് വേറെ വഴി നോക്കാം എന്തായാലും പറ്റി തൽക്കാലം അവളോട് പറയണ്ട പറ്റിയതും കിട്ടിയതും പറയണ്ട രാവിലെ കോശി വീശി തുടങ്ങിയോ രാവും പകലൊക്കെ ഉണ്ടാക്കണ സൂര്യനും ചന്ദ്രനും അല്ലേ കോശി വീശു കോശി വീണ വേദന കാരണം ഞാൻ വീണ വായന കേട്ടിട്ടുണ്ട് വീണ വേദന ആദ്യായിട്ട് കേൾക്കുക ല്ലെന്ന് തോന്നുന്നു ഞാൻ അതല്ല ഞാൻ ഇങ്ങനത്തെ ഒരു ചീപ്പ് സെറ്റപ്പിൽ ഇരിക്കുന്നത് ആ കാര്യോ ഞാൻ എനിക്കിപ്പം നിങ്ങളിൽ പണി നിൽക്കേണ്ട യാതൊരു കാര്യമില്ല പിന്നെ എന്റെ കുടുംബം പറഞ്ഞെടുക്കണം എന്ന് വിചാരിച്ചാ ഞാനിതായിരിക്കും ഞാൻ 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 ഒരു ആറ് കഴിച്ചിട്ടുണ്ട് വസന്തിക്ക് കോള കൊടുത്തിട്ട് വരാം മുഴുവൻ തീർത്തു അങ്ങനെ കഴിക്കല്ലേ എന്റെ കോശി വെറുതെ മോളിലേക്ക് പോവല്ലേ മുറ്റത്തേക്ക് ഇറങ്ങണ്ടോ ആവശ്യം എന്റെ മോനാലി ഞാൻ ഈ ഇല്ല വല്ല മറച്ചോട്ടിലും അതാ നല്ലത് തെറസിന്റെ മുകളിൽ കിടന്നാലും രാവിലെ താഴെ ഉണ്ടാവും അപ്പൊ പിന്നെ താഴെ കിടന്നോളാം എന്നാലേ ഞാൻ ആ ടെറസിന്റെ മോളിൽ ഇതെന്ത് കോള മാത്രൊഴിച്ചൂടിയതേ ഇതെന്താ ഭൂമി വിരുക്കോ

അടുപ്പിക്കാൻ വിളിച്ചിരുന്നു എന്താ പോയ കോയമ്പത്തൂർ സ്റ്റോപ്പ് ഫാസ്റ്റ് പാസഞ്ചർ അയ്യോ നീ കോയമ്പത്തൂരിൽ നിർത്തു പോട്ടെ ഒന്ന് വേഗം കേട്ടോ ഞാനാ ഉണ്ണി അപ്പൊ പിന്നെ ഞാനരാ ഇത് ഞാനാ സുന്ദരൻ ഞാനൊരു ബൈക്കിന്റെ പറഞ്ഞു പോയില്ലേ അതൊരു എനിക്ക് ഡ്രൈവിംഗ് നല്ലോണം എന്റെ ജീവിതം നീ ഇപ്പൊ കളിച്ചത് ഒരു നിമിഷം തെറ്റായിരുന്നു നീ എന്താ സംഭവിക്കാന്നറിയോ ആരുടെങ്കിലും കൈയും കാലും പിടിച്ചൊന്ന് ജീവിക്കാന്ന് വെച്ചാ അവിടെ എന്തിനാ അതിനോട് പോവാൻ പറഞ്ഞേ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടേ ശവം പോലും കിട്ടില്ലായിരുന്നു അവൾ എന്താ ചെയ്തെന്ന് നീ കിട്ടല്ലേ അതിനാണല്ലോ തല്ലിയത് പിന്നെ പറഞ്ഞു വിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ ഞാൻ തിരിച്ചു വിളിക്കാൻ പോവുക വസന്തി അവിടെ നിൽക്ക് ഞാൻ ഞാനാ വിളിക്കണത്മാശ പറഞ്ഞേ ഇങ്ങോട്ട് വരാൻ ഒരിക്കലും പടി കടികൊണ്ട് ദേഷ്യം തീരുന്നവരെ എവിടെയെങ്കിലും ചുറ്റി തിരിഞ്ഞിട്ട് എത്തിക്കൊള്ളു നീ വണ്ടി കറി കുളിച്ചിട്ട് ജപ്തി ചെയ്യാനല്ല ലോൺ സാങ്ഷൻ ആയ കാര്യം അറിയിക്കാനാണ് ഞാൻ വന്നത് എത്ര രൂപ വേണം ഇരുപത്തയ്യായിരം അമ്പതിനായിരം ായിരം അല്ല ഒരു ലക്ഷം രൂപ തന്നാലും ആ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കാതെ ഞങ്ങൾ ഒരു കോമ്പ്രമൈസിനും തയ്യാറല്ല ഏത് കുട്ടിയുടെ എന്ത് കോംപ്രമൈസ് ഓർമ്മയില്ല ഇല്ല ഞാൻ വീണ്ടും ഒരു ക്ലൂ തരാം കണ്ണടയുണ്ട് മുടിയില്ല ഞങ്ങളുടെ മുന്നിൽ ഇനി ഇത് പറഞ്ഞാണ്ടല്ലോ വീണ്ടും നീ ലോൺ തരാന്ന് അഞ്ചു ലക്ഷം രൂപയുടെ ബാങ്ക് ഗ്യാരണ്ടി ഇയാളുടെ പേരിൽ എന്റെ ബാങ്കിൽ വന്നോണ്ട് എത്തിയെങ്കിലും എങ്ങനെ ഒപ്പിച്ചു ഈ പോണ്ടിച്ചേരി കണക്ഷൻ പിന്നെങ്ങനെയാ പോണ്ടിച്ചേരി ആഭ്യന്തരമന്ത്രി സന്താനത്തിന്റെ മകൾ ഗായത്രി ദേവിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അഞ്ചു ലക്ഷം റുപയുടെ ഗ്യാരണ്ടി വന്നത് മറ്റൊരു സ്പൈവർക്കിലൂടെ ഒരു പെണ്ണ് ഈ വണ്ടിക്കകത്ത് നിങ്ങളോടൊപ്പം താമസമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു അത് ബസന്തി ബസന്തി അല്ലേ ഇവിടത്തെ ആയിരിക്കും തന്നെ മന്ത്രിയുടെ മകള് മലയാളം എടോ അവളുടെ അച്ഛൻ ആ മന്ത്രി ശരിക്കും ഒരു മലയാളിയാ പണ്ടെ കണ്ട ഇവിടുന്ന് നാടുകൂട്ട് പോയതാ ഏതോ ഒരു ഒറ്റപ്പാലം കാരിയാണ് കല്യാണം കഴിച്ചിരിക്കുന്നതെന്നും ഞാൻ അറിഞ്ഞു അതൊക്കെ പോട്ടറോ ആ കുട്ടിയവിടെ അവള് പോയി